എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളെ മുതൽ സംസ്ഥാനത്ത് ജൂൺ മാസത്തെ പെൻഷൻ കയ്യിൽ വിതരണം ആരംഭിക്കും. ശനിയാഴ്ച മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങിയത്. ഇതിനകം ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. കയ്യിൽ ലഭിക്കുന്ന ആളുകൾക്ക് നാളെ തുക എത്തിത്തുടങ്ങും എന്നുള്ളതാണ് അറിയിപ്പ്. ഇന്ന് ട്രഷറി മുഖാന്തരം മിക്ക സർവീസ് സഹകരണ സംഘങ്ങളിലേക്കും പണം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അങ്ങനെയെങ്കിൽ വിതരണക്കാരുടെ കയ്യിൽ പണം എത്തിയിട്ടുണ്ടാകും. ആ വിതരണക്കാരുടെ കയ്യിൽ പണം എത്തിയിട്ടുണ്ട് എങ്കിൽ നാളെ രാവിലെ തന്നെ അതിന്റെ വിതരണം തുടങ്ങുന്നതാണ്. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. മറ്റന്നാൾ മുതൽ സംസ്ഥാനത്ത് പെൻഷൻ Mustering ആരംഭിക്കുകയാണ്. പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗിന് വേണ്ടിയിട്ട് എടുക്കുക. എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, എന്തൊക്കെയാണ് കൃത്യമായിട്ട് നമ്മൾ മുമ്പ് വീഡിയോയിലൂടെ പറഞ്ഞതാണ്. അതുകൊണ്ട് വീണ്ടും വിശദീകരിക്കുന്നില്ല. എല്ലാ ആളുകളും മസ്റ്ററിംഗിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ അത് ചെയ്യേണ്ടതില്ല എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ബി പി എൽ റേഷൻ കാർഡിന് അർഹതയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാനുള്ള സമയപരിധി മുപ്പതിന് അവസാനിക്കും. ഇനിയും അപേക്ഷിച്ചിട്ടില്ലാത്ത അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡുകാരുണ്ട് എങ്കിൽ അപേക്ഷ ഉടനെ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ആയ മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിധവകളായിട്ടുള്ള ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, അല്ലെങ്കിൽ നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയ സ്ത്രീകൾ, അല്ലെങ്കിൽ ഭർത്താവിനെ കാണാതായത് മൂലം വിധവക്ക് സമാനമായി ജീവിക്കുന്ന സ്ത്രീകൾ എന്നിവരുടെ ഭവന പുനരുദ്ധാരണത്തിന് വേണ്ടി അൻപതിനായിരം രൂപ സഹായം നൽകുന്ന ഇമ്പിച്ചി ബാവ ഭവന പദ്ധതിയിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. A P L B P L വ്യത്യാസമില്ലാതെ അപേക്ഷകൾ സമർപ്പിക്കാമെങ്കിലും ബി പി എൽ റേഷൻ കാർഡിന് മുൻഗണന ലഭിക്കും. ശരിയായ ജനലുകൾ, വാതിലുകൾ, ഫ്ലോറിംഗ്, മേൽക്കൂര, ഫിനിഷിംഗ്, പ്ലംബിംഗ്, സാനിറ്റൈസേഷൻ, ഇലക്ട്രിഫിക്കേഷൻ എന്നീ പണികൾ പൂർത്തീകരിക്കുന്നതിനാണ് അൻപതിനായിരം രൂപ ധനസഹായം ലഭിക്കുക. ശോചനീയാവസ്ഥയിലുള്ള വീടുകൾക്ക് പുനരുദ്ധാരണത്തിനും ഈ അൻപതിനായിരം രൂപ ലഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അപേക്ഷകയുടെ അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയുടെ പേരിലുള്ള വീടിന് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ്. അപേക്ഷ കുടുംബത്തിലെ ഏക വരുമാന ദാതാവായിരിക്കണം. അപേക്ഷകർക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എങ്കിൽ അവർക്കും മുൻഗണന ലഭിക്കും. പെൺകുട്ടികൾ മാത്രമുള്ള അല്ലെങ്കിൽ മക്കളില്ലാത്ത സ്ത്രീകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സ്ഥിര വരുമാനമുള്ള മക്കളുള്ള വിധവകൾ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ വീടിനോ വീടിന്റെ പുനരുദ്ധാരണത്തിനോ ആയി കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ സഹായം ലഭിച്ചവരും അപേക്ഷിക്കേണ്ടതില്ല. അവർക്ക് സഹായം ലഭിക്കുന്നതല്ല. വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയ അപേക്ഷാ ഫോം മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
അപേക്ഷയുടെ അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയുടെ പേരിലുള്ള വീടിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച റെസീറ്റ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവയോടൊപ്പം വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പത്ത് വർഷത്തിനുള്ളിൽ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ വീടിന് സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതിനുള്ള സാക്ഷ്യപത്രം, റിപ്പയർ ചെയ്യുന്നതിന്റെ അനിവാര്യത എന്നിവയ്ക്കുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്ന സാക്ഷ്യപത്രം അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ ബന്ധപ്പെട്ട രേഖകളോടൊപ്പം അതാത് ജില്ലാ കലക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ സെക്ഷൻ, ജില്ലാ കലക്ടറേറ്റ് എന്ന വിലാസത്തിൽ അതാത് ജില്ല ഏതാണോ ആ ജില്ലയിലെ കലക്ടറേറ്റിലേക്ക് പോസ്റ്റൽ മുഖാന്തരമോ തപാൽ മുഖാന്തരമോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷാ form W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തിയൊന്നാണ്. അപ്പോൾ അർഹതയുള്ള ആളുകൾ ഉടനെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണത്തിനുള്ള നടപടികൾ തുടങ്ങി എന്നുള്ള അറിയിപ്പ് വന്നു. ജൂലൈ ആദ്യ വാരത്തിൽ തുക വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതിനു മുമ്പ് മൂന്ന് കാര്യങ്ങൾ ഉറപ്പാക്കണമെന്നുള്ളതാണ് കിസാൻ ഗുണഭോക്താക്കൾക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ നിർദ്ദേശം. P M Kisan K Y C നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കർഷകർ ശ്രദ്ധിക്കണം. പത്തൊൻപതാമത്തെ ഗഡു വരെ കിട്ടിയിട്ടുള്ള ആളുകൾക്ക് അത് ചെയ്യേണ്ടി വരില്ല. എങ്കിലും സ്റ്റാറ്റസ് പരിശോധിച്ചാൽ ചെയ്യണമോ വേണ്ടയോ എന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയും. പ്രധാനമായിട്ടും കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളാണ് അത് ചെയ്യേണ്ടത്. പി എം കിസാൻ വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണറിൽ ആധാർ നമ്പർ നൽകിക്കൊണ്ട് മുഖം സ്കാൻ ചെയ്ത് സ്വന്തമായി ഇപ്പോൾ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കാം എന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. ഭൂമി രേഖയുടെ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തീകരിക്കണം. അതിന് അടുത്ത കൃഷി ഭവനുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. മറ്റൊന്ന്, bank account National Payment Corporation of ഇന്ത്യയുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇത് മുഖാന്തരം ആധാർ കാർഡ് അടിസ്ഥാനത്തിലാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടക്കുക. അതുകൊണ്ട് തന്നെ എൻ പി സി ഐയുമായി ലിങ്ക് ചെയ്യാത്ത അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കില്ല. കഴിഞ്ഞ ഗഡുക്കൾ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ഇത് പ്രശ്നമുണ്ടാവില്ല. കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ എന്നും ഗുണഫലം ലഭിക്കുന്നതിന് കതിർ ആപ്ലിക്കേഷൻ മുഖേന രജിസ്റ്റർ ചെയ്യണം എന്നത് നിർബന്ധം ഇല്ല എന്നുള്ളതും ഈ ഔദ്യോഗികമായിട്ടുള്ള പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ സർക്കാരിൽ നിന്നുള്ള അറിയിപ്പാണ്, എല്ലാ കർഷകരും ഈ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ദേശീയ കർഷക രജിസ്ട്രി, കർഷക ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുന്ന സംവിധാനം ആണിത്. അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ഇനിയും പൂർത്തീകരിക്കാത്ത ആളുകൾ ഉടനെ ചെയ്യണം. അത് ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് അവസരമുള്ളത്. പി എം കിസാൻ ഇരുപതാമത്തെ ഗഡു ഇത് ചെയ്യാത്തത് കൊണ്ട് തടസ്സപ്പെടില്ല എങ്കിലും ഭാവിയിൽ അത്തരം തടസ്സങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. പി എം കിസാൻ ഉൾപ്പെടെ കേന്ദ്ര സംസ്ഥാന കാർഷിക പദ്ധതി ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് അടുത്ത കൃഷിഭവൻ സന്ദർശിച്ച് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുക. ഇനി കൃഷിഭവനിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിൽ നിന്നും സി എസ് സികളിൽ നിന്നെല്ലാം ഇത് ചെയ്യാൻ കഴിയാവുന്ന കഴിയുന്നതാണ് എന്നുള്ള അറിയിപ്പും ഇപ്പോൾ ഉണ്ട്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കർഷകരും ചെയ്യുക. ആധാർ കാർഡ്, നികുതി അടച്ച റെസീറ്റ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ എന്നിവയാണ് ഇതിന് രേഖയായിട്ട് വേണ്ടത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് പതിനാറ് അറുപത്തി ഒന്ന് എന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാന സർക്കാരിൽ നിന്നുള്ള അറിയിപ്പാണിത്. അപ്പൊ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കാര്യം സംസ്ഥാന സർക്കാരുകൾ മുഖേന നിർബന്ധമായിട്ടും ഇത് നടപ്പിലാക്കുകയാണ്. അപ്പോ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ അഗ്നിസാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടിയും പൂർത്തീകരിക്കണം എന്നുള്ളതും ശ്രദ്ധിക്കുക. സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് കേരള സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫിഷ്യൻസി അവാർഡിനായി ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പ്രൊഫിഷ്യൻസി അവാർഡിനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്താണ്. വിശദമായ വിവരങ്ങൾക്ക് W W W dot H P W C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ബന്ധപ്പെടാം. ഇല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയേഴ് എഴുന്നൂറ്റി അറുപത്തിയെട്ട് എന്ന നമ്പറിലോ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. നിലമ്പൂർ ഇലക്ഷൻ ഫലം വന്നു. ആര്യാടൻ ഷൗക്കത്ത് പതിനായിരത്തിന് മുകളിൽ വോട്ടിന് ജയിച്ചു. ഇരുപതിനായിരത്തിന് അടുത്ത് വോട്ട് പിടിച്ച് പി വി അൻവറും ശക്തി തെളിയിച്ചു. രാജ്യത്ത് നടന്ന മറ്റ് ഉപതെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസ് ഒന്ന്, എ എ പി രണ്ട്, ബി ജെ പി മൂന്ന് എന്നിങ്ങനെ വിജയിച്ചു. സ്വർണ്ണവിലയിൽ നേരിയ കുറവ്. ഗ്രാമിന് അഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയും പവന് നാൽപ്പത് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.